ഈ ശാസ്ത്രജ്ഞൻ അബദ്ധവശാൽ വൈറസ് നിറഞ്ഞ ഒരു ഗ്ലാസ് പാത്രം താഴെയിട്ടു. അത് നിലത്തു വീണ ഉടൻ തകർന്നുപോയി. അതിനുള്ളിലെ വൈറസ് പുക പോലെ ലാബിലെങ്ങും പടരാൻ തുടങ്ങി. ശാസ്ത്രജ്ഞൻ ഓടാൻ ശ്രമിച്ച ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ സംരക്ഷണ വസ്ത്രം കീറിപ്പോയി. അദ്ദേഹം ഉടൻ പുറത്തുകടക്കാൻ ശ്രമിച്ചെങ്കിലും ഇനി അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു. വൈറസ് ഇതിനോടകം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിരുന്നു. അതിന്റെ പകർച്ചവ്യാധി നിരക്ക് വളരെ കൂടുതലായിരുന്നു. ആ വിഷവാതകവുമായി സമ്പർക്കം പുലർത്തുന്ന ഏതൊരു ജീവിയും നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാകും. ലാബ് നിർമ്മിച്ചിരുന്നത് വിദൂരമായൊരു വിജനമായ ദ്വീപിലായിരുന്നു. ഗവേഷകർക്ക് ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: എന്തു വില കൊടുത്തും ഒഴിപ്പിക്കൽ സ്ഥലത്തെത്തുക. പക്ഷെ പ്രശ്നം അവിടെ ഒരൊറ്റ ഹെലികോപ്റ്റർ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ എന്നതാണ്. അതിനർത്ഥം ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾ ഉപേക്ഷിക്കപ്പെടുമെന്നാണ്. പ്രോജക്ട് ലീഡർ ഇതിനകം ഹെലികോപ്റ്ററിൽ കയറി കഴിഞ്ഞിരുന്നു. മറ്റുള്ളവരെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടായിരുന്നില്ല. ഹെലികോപ്റ്റർ ഉയരാൻ തുടങ്ങിയപ്പോൾ ഭയന്നുപോയ മറ്റു ശാസ്ത്രജ്ഞർ അതിന്റെ ലാൻഡിംഗ് സ്കിഡിൽ പിടിച്ചു തൂങ്ങി. ഭാരം വളരെയധികം കൂടിയതിനാൽ ഹെലികോപ്റ്റർ അതിശക്തമായി കുലുങ്ങാൻ തുടങ്ങി. ഒന്നൊന്നായി ആളുകൾ താഴെ വീഴാൻ തുടങ്ങി. ദേഷ്യത്തോടെ ലീഡർ അടുത്തുള്ള ഒരു കണ്ടെയ്നർ തുറന്നു. അതിൽ അപകടകരമായ നിരവധി വൈറസുകളുണ്ടായിരുന്നു. അത് ചെയ്യരുതെന്ന് ബാക്കിയുള്ള ആളുകൾ അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ ലീഡർക്ക് അവരെ തന്റെ വഴിയിൽ നിന്ന് മാറ്റാനായിരുന്നു ആഗ്രഹം. നിമിഷങ്ങൾക്കുള്ളിൽ ചുവന്ന പുക പടരാൻ തുടങ്ങി. ആ പുക നിമിഷങ്ങൾക്കുള്ളിൽ അവരുടെ ശരീരങ്ങളെ നശിപ്പിക്കുകയായിരുന്നു. ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടന്നവരും താഴെ വീണു. വിഷവാതകം ദ്വീപിലാകെ പടർന്നു. അല്പം കഴിഞ്ഞ് ലീഡർ വൈറസ് സാമ്പിളുകൾ തന്റെ കരാറുകാരന് കൈമാറി, വിമാനത്താവളത്തിൽ വെച്ച് അതിന്റെ ഫലങ്ങൾ പരീക്ഷിക്കുന്നതിനായി. അതേ കരാറുകാരൻ ആദ്യമായി മാരകമായ വാതകം പുറത്തുവിട്ടു. ഒരു പുതിയ ദുരന്തം അടുത്തെത്തിയിരുന്നു.